Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. യുക്രൈനിലേക്ക് വീണ്ടും ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ സഹായമെത്തിച്ച് വത്തിക്കാൻ. യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന യുക്രൈനിലേക്ക് വീണ്ടും വത്തിക്കാന്റെ സഹായം. ലെയോ 14-ാമൻ പാപ്പയുടെ നിർദ്ദേശാനുസരണം അപ്പസ്തോലിക്ക ദാനധർമ്മ കേന്ദ്രമാണ് യുക്രൈനിലെ ഖാർക്കിവിലെ കുടുംബങ്ങൾക്ക് വീണ്ടും സഹായം എത്തിച്ചത്. എത്രയും വേഗം സഹായം എത്തിക്കണമെന്ന് ലെയോ 14-ാമൻ പാപ്പ നിർദ്ദേശിച്ചതനുസരിച്ചാണ് നടപടിയെന്ന് അപ്പസ്തോലിക്ക ദാനധർമ്മ കേന്ദ്രത്തിന്റെ ചുമതലയുള്ള കർദിനാൾ കോൺറാഡ് ക്രവേജസ്കി വെളിപ്പെടുത്തി. റോമിലെ വിശുദ്ധ സോഫിയുടെ നാമത്തിലുള്ള ബസീലിക്കയിൽ നിന്നാണ് ബോംബാക്രമണം തകർന്നിരിക്കുന്ന തയാർവി, സർത്തേവ്, ഷെവ്ചെൻകോവ് എന്നിവിടങ്ങളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി വത്തിക്കാന്റെ വണ്ടികൾ പുറപ്പെട്ടത്. ഈ വാഹനങ്ങളെല്ലാം യുക്രൈനിലെ ദുരിതബാധിത മേഖലകളിൽ എത്തി. ഇക്കഴിഞ്ഞ ജൂണിലും ഏതാനും വാഹനങ്ങൾ നിറയെ ഭക്ഷ്യവസ്തുക്കളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും കിടക്കകളും യുക്രൈനിലേക്ക് പാപ്പയുടെ ഉപവിപ്രവർത്തന വിഭാഗം അയച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത മാതൃക പിന്തുടർന്ന് ലെയോ 14-ാമൻ പാപ്പയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.